തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ ശസ്ത്രക്രിയക്കിടെ ഗൈഡ് വയർ കുടുങ്ങിയ സംഭവത്തിൽ സർക്കാരിനെതിരെ യുവതി. ഒരു കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് വഞ്ചിയൂർ സെഷൻസ് കോടതിയിൽ കേസ് ഫയൽ ചെയ്യും. ജോലിയും നഷ്ടപരിഹാരവും നൽകാതെ സർക്കാർ വഞ്ചിക്കുകയാണെന്നും യുവതി പറയുന്നു.
ഒരു കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് വഞ്ചിയൂർ ജില്ലാ സെഷൻസ് കോടതിയിലാണ് കേസ് ഫയൽ ചെയ്യുന്നത്. സർക്കാർ യാതൊരു സംരക്ഷണവും സഹായവും നൽകിയില്ലെന്നും കാട്ടാക്കട സ്വദേശി സുമയ്യ ആരോപിക്കുന്നു.
ഇല്ല, അതിന് ശേഷം എന്നെ ഇതുവരേക്കും വന്ന് വിളിക്കുകയോ വന്ന് സന്ദർശിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഇരുപത്തിരണ്ടിനാണ് തൈറോയിഡ് ശസ്ത്രക്രിയക്കിടെ നെഞ്ചിൽ ഗൈഡ് വയർ കുടുങ്ങിയത്. മെഡിക്കൽ കോളേജിൽ രണ്ട് തവണ കീഹോൾ സർജറി നടത്തിയിട്ടും പുറത്തെടുക്കാനായില്ല. ഗൈഡ് വയറിന്റെ രണ്ടറ്റവും ശരീരവുമായി ഒട്ടിച്ചേർന്ന നിലയിലാണ്. ഈ സാഹചര്യത്തിൽ പുറത്തെടുത്താൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നാണ് ഡോക്ടർമാർ കണ്ടെത്തിയത്. തുടർന്ന് ആരോഗ്യമന്ത്രിയടക്കം നീതി ഉറപ്പു നൽകിയതാണ്. സർക്കാർ കൈയൊഴിഞ്ഞ സാഹചര്യത്തിലാണ് നിയമ നടപടികളുമായി മുന്നോട്ടു പോകാൻ സുമയ്യ തീരുമാനിച്ചത്. ഇപ്പോഴും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നും ഡോക്ടർ തന്നെ വീഴ്ച സമ്മതിച്ചിട്ടും ആരോഗ്യവകുപ്പ് സംരക്ഷണം നൽകുകയാണെന്നും സുമയ്യ പറഞ്ഞു. ജനം, തിരുവനന്തപുരം.